സ്കൂൾ പാചക തൊഴിലാളികൾക്ക് പരിശീലനം നൽകി. ചവറ ഉപജില്ലാതല പരിശീലനമാണ് നടന്നത്. ചവറ ശങ്കരമംഗലം ഗേൾസ് ഹൈസ്കൂളിലാണ് പരിശീലനം നടത്തിയത്.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പാചക തൊഴിലാളികൾക്ക് പരിശീലനം നൽകി. പിഎം പോഷൻ പദ്ധതിയിലായിരുന്നു പരിശീലനം. ചവറ ഉപജില്ലാതല പരിശീലനം ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
PTA അംഗങ്ങളൊക്കെ വരാറുണ്ട്. PTA അംഗങ്ങളൊക്കെ വന്ന് സഹായിക്കാറുണ്ട്. അധ്യാപകർ വന്ന് സഹായിക്കാറുണ്ട്. എങ്കിൽ പോലും എന്റെ മാസ്റ്റർ ഷെഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളാണ് എന്റെ കാര്യങ്ങൾ ധരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്കോട്ട് നമ്മളൊരു മാറ്റം ഉണ്ടാകണം. ആദ്യം ചെയ്യേണ്ടത് എല്ലാവരും ഒരു വെള്ള തൊപ്പിയാക്കി എടുത്തങ്ങ് വെക്കണം. ഷെഫ് നമ്മുടെ അദ്ദേഹം ചെയ്യുന്നതാണെങ്കിൽ പിന്നെ ഒരു മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഏപ്രൺ. ഏപ്രണിട്ട് ഒരു കറുത്ത ഗ്ലൗസ്, വെളുത്ത ഗ്ലൗസ് ഇപ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ, കറുത്ത ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നിന്ന് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്കെല്ലാം സ്വാഭാവികമായിട്ടൊരു ബഹുമാനം ഉണ്ടായിക്കോളും. നമ്മൾ ബഹുമാനം തന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പൊടിക്കൈകളെല്ലാവരും ചെയ്യുന്ന, എല്ലാ പ്രൊഫഷനിലും ചെയ്യുന്ന പരിപാടികളാണ്. ഡോക്ടർമാരും ചെയ്യും, നഴ്സുമാരും ചെയ്യും, അല്ലേ? എന്നിട്ട് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത്തിരി ജാടയിടും. എന്തിനാ? ചുമ്മാ ഒരു വെയിറ്റ് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്കും അല്പസ്വല്പമൊക്കെ ആവാം. അപ്പോൾ ആ രീതിയിൽ സമൂഹത്തിന്റെ ഒരു റെസ്പെക്റ്റ് കിട്ടേണ്ട, വളരെയധികം റെസ്പെക്റ്റ് കിട്ടേണ്ട ഒരു തൊഴിൽ തന്നെയാണ്, ഒരു പ്രൊഫഷൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും സമയത്ത് ഭക്ഷണം കിട്ടാതിരിക്കാൻ പാടില്ല. അവർക്ക് നല്ല ഭക്ഷണം കിട്ടണം. ആ ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. പക്ഷേ നമ്മുടെ ഈ അസൗകര്യങ്ങളൊക്കെ മാറ്റിവെക്കുന്നത് നമ്മുടെ കാര്യങ്ങളാണ് എപ്പോഴും നമ്മൾ മാറ്റിവെക്കാറുള്ളത്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ മാറ്റിവെക്കാറുണ്ട്. ഒരു ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയും ബുദ്ധിമുട്ടുമെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നത്തെ ചികിത്സാ രീതി അറിയാം. ഇന്ന് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലയുടെ കാര്യം അറിയാം. അതൊക്കെ പരിശോധിക്കപ്പെടുമ്പോൾ ശമ്പളം എന്നത് ഒരു പരിമിതമാണ് എങ്കിൽ പോലും ഒരു പകുതി സേവനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഈ ആത്മാർത്ഥമായ പരിശ്രമം അല്ലെങ്കിൽ ഈ ഇതിൽ നിന്ന് ഉണ്ടാകുന്നത്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി.കെ. അനിത സ്വാഗതം പറഞ്ഞു. HM forum secretary Ansar CS., HM forum chairperson Princy Reena Thomas തുടങ്ങിയവർ പങ്കെടുത്തു. ഉല്ലാസ്, ഫൈസൽ തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Chavara.